നമസ്കാരം. എന്നുള്ളത് ചോറ്റാനിക്കര പഞ്ചായത്തിലാണ്. കേരളത്തിലെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ് ചോറ്റാനിക്കരയിൽ ഉണ്ടായത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഒരു വീട് ജപ്തി ചെയ്യാനായിട്ട് ഒരു പഞ്ചായത്ത് അധികൃതർ എത്തുന്നു. അത് പോലീസുമായി എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മൾ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യം. എന്തായാലും രാജൻ ചേട്ടനും റിൻസി ചേച്ചിയും വളരെ അധികം മാനസികമായ ഒരു ബുദ്ധിമുട്ടിലാണ്. കാരണം പോലീസ് അടക്കമുള്ള പഞ്ചായത്ത് ജീവനക്കാർ ഇവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ വീടിനകത്തേക്ക് കയറുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ വീട്ടിലെ പ്രായമായ ഒരു അമ്മയുണ്ട്. കേവലം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും നമുക്ക് ഇവരോട് തന്നെ ഇതിനെക്കുറിച്ച് വിശദമായി ചോദിക്കാം. അപൂർവങ്ങൾ അപൂർവമായിട്ടൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്.
അതെ അതെ.
എന്താ ചേട്ടാ ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി കഴിഞ്ഞ മൂന്ന് മൂന്നരയുടെ സമയത്തോട് ഞങ്ങളുടെ വീട്ടിൽ കിടക്കുമായിരുന്നു. ബെല്ലടിക്കാനായിട്ട് വാതിൽ തുറന്ന് നോക്കിയത്. അപ്പോഴെന്നുണ്ടെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ ഒരു പഞ്ച ചെറുതേങ്ങ പഞ്ചായത്തിന്റെ ഒരു ജീപ്പ് കിടപ്പുണ്ടായിരുന്നു. ഒരു അഞ്ചാ ആറ് പേര് വീട്ടിലേക്ക് കയറി വന്നു. യൂണിഫോമുള്ള ഒരു പോലീസുകാരനും ഉണ്ടായിരുന്നു. അവർ വീട്ടിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അവർ സ്വയം പരിചയപ്പെടുത്തി, ഞാനിങ്ങനെ ചെറുതേങ്ങ പഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ്, ഞങ്ങൾ ടാക്സ് അടച്ചിട്ടില്ല, അത് കാരണം ടാക്സ് പിരിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരിയാണ്, ഞാൻ ടാക്സ് അടച്ചിട്ടില്ല, എനിക്ക് സാമ്പത്തികമായിട്ട് സ്വല്പം ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ അന്നേരം നോട്ടീസ് പ്രകാരം എനിക്ക് മുപ്പത്തൊന്നാം തീയതി സമയമുണ്ട്, ഞാൻ അതിനുള്ളിൽ അടച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, മുപ്പത് മുപ്പത്തൊന്ന് അവധിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിന് മുന്നേ അടച്ചോളാം, അതിന് ഇനി സമയമുണ്ടല്ലോ, ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി ആയിട്ടുള്ളൂ, ഇനി സമയമുണ്ടല്ലോ, അതിന് മുന്നേ അടച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, പറ്റില്ല, ഞങ്ങൾ വന്നിരിക്കുന്നത് ഇന്ന് ടാക്സ് പിരിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, ഇന്ന് എൻ്റെ പൈസ ഇല്ല, ഞാൻ അടയ്ക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ യൂണിഫോമുള്ള കോൺസ്റ്റബിളായിട്ട് വന്നി പോലീസുകാരായിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ ഇന്ന് അടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറിക്ക് വേണ്ടി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി എൻ്റെ വീടിനകത്തേക്ക് കയറി. വീടിനകത്തേക്ക് കയറി ബഹളം കേട്ട് വേറെ ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യ ഇറങ്ങി വന്നു. ഭാര്യ ചോദിച്ചു, എന്താ മാഡം പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ടാക്സി പിരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്, നിങ്ങൾ അടയ്ക്കാത്ത കാരണം. അപ്പോൾ അവളും പറഞ്ഞു, ഇതുപോലെ തന്നെ സമയമുണ്ടല്ലോ, ഞങ്ങൾ അതിന് മുമ്പ് അടച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല പറ്റില്ല, നിങ്ങൾ ഞങ്ങൾ ഇന്ന് എന്തെങ്കിലും അടച്ചില്ല എങ്കിൽ ഞങ്ങൾ വീട്ടിൽ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകും, എന്നിട്ട് ജപ്തിക്ക് ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എന്താ നിങ്ങൾ ഇഷ്ടം പോലെ എന്താണെന്ന് ചെയ്തോളാം. അപ്പോൾ ഇത് കേട്ട് ബഹളം കേട്ട് അയൽവക്കത്തുള്ള ആൾക്കാർ ഒരാൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് സംഗതി എന്തോ പന്തികേട് പോലെ തോന്നി. അവർ വേഗം തന്നെ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. എന്താണ്ടാക്കി പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയത് എന്താണെന്ന് എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലായില്ല.
ചേട്ടൻ ഇപ്പൊ ഈ ഓൺലൈനൊക്കെ അടയ്ക്കാൻ നോക്കുമ്പോ സാധിക്കുന്നില്ലല്ലേ ഇപ്പൊ?
ഓൺലൈൻ അടയ്ക്കാനായിട്ട് അങ്ങനെ നോക്കി ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ അതിന് സാധിച്ചിട്ടില്ല. കാരണം അതിന് അവരുടെ സൈറ്റിൽ കംപ്ലീറ്റ് ടാക്സ് അടച്ചെന്നൊക്കെയുള്ള രീതിയിലാണ് അവർ ഇട്ടിരിക്കുന്നത്. അത് എനിക്ക് കൃത്യമായിട്ട് സാധിച്ചില്ല. കാരണം എന്റെ മിസ്റ്റേക്കാണോന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം അത് നമ്മൾ എല്ലാ വർഷവും ഞാനിപ്പോൾ പതിനഞ്ച് വർഷമായി ഈ വീട് വെച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അപ്പനപ്പന്മാർ തൊട്ട് ഈ വീട്ടിലാണ്, ഈ സ്ഥലത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഒരു പഞ്ചായത്തിന് ഒരു രൂപ പോലും കുടിശ്ശികയായിട്ട് കൊടുക്കാനില്ല. എല്ലാ വർഷവും ഞാൻ ഇതുപോലെ മാർച്ച് മുപ്പത്തൊന്നാം തീയതി ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. പഞ്ചായത്തിൽ രേഖ നോക്കിയാൽ അറിയാൻ പറ്റും, ഞങ്ങൾ ഒരു പ്രാവശ്യം പോലും പെൻഡിങ് വരുത്തിയിട്ടില്ല.
ഈ പഞ്ചായത്തുമായിട്ട് എന്തെങ്കിലും തർക്കം എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും ഉണ്ടായിട്ടില്ല, ഇന്നവരെ ഒരു തർക്കം ഉണ്ടായിട്ടില്ല.
തർക്കമുണ്ടോ?
ഇത്തരത്തിൽ മറ്റെവിടെയെങ്കിലും ആ, ഇതേപോലെ പിരിവിന് ശ്രമം നടന്ന
പിരിവ് പറയണ്ടല്ലേ, അവര് വീട്ടിൽ അവരെ വിളിച്ച് പല പ്രാവശ്യം വിളിച്ച് ഫോണിൽ എന്നെ തന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു ചുരുങ്ങിയതൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ സ്റ്റാഫും ആശാ വർക്കർമാരും പഞ്ചായത്ത് മെമ്പറും അവരുടെ സ്റ്റാഫും തന്നെ ഡെയിലി വിളിച്ച് നമ്മളെ ഒരു മാനസികമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ്. കാരണം നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപ കയ്യിലുണ്ടായിട്ട് അടയ്ക്കാതിരിക്കുന്നതല്ല, നമ്മൾ മനഃപൂർവ്വമായിട്ട് അടയ്ക്കാതിരിക്കുന്നതല്ല, നമ്മളതിൽ ഇല്ലായിരുന്നു. എന്നാലും നമ്മൾ അവരുടെ ഡ്യൂ മുപ്പത്തൊന്നാം തീയതി അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്, അത് നമ്മൾ അടയ്ക്കുകയും ചെയ്യും.
നമ്മൾ മുൻ വർഷങ്ങളിലേക്ക് അടച്ചിട്ടുണ്ട്.
എല്ലാ വർഷവും നമുക്കൊരു രൂപ പോലും പഞ്ചായത്തിൽ പെൻഡിങ് ഇല്ല.
ഇവിടെ ചേട്ടൻ തൊട്ട അയൽവാസിയാണ്.
എന്റെ തൊട്ട് വീടാണ് ഈ രാജന്റെ വീടിന്റെ അപ്പുറത്ത് കാണുന്നത്.
ഓ ഓ
ആ വീട് ഞാൻ മൊത്തത്തിൽ വിൽക്കുകയാണ് സ്ഥലം.
ആ
അപ്പൊ അതിന്റെ പണിക്കാർ വീട് പൊളിക്കാനുള്ള വർക്കേഴ്സ് ഇവിടെ വന്ന് വീട് പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു അഞ്ചാറ് പണിക്കാരുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അവരുടെ നോക്കാനായിട്ടൊരു മൂന്നരയോട് കൂടി ഞാനിവിടെ വന്നതാണ്.
ആ
സമയ ഈ സമയത്തോടെ എത്തി. ഞാൻ എത്തി നോക്കി കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി, പഞ്ചായത്തിന് വണ്ടി വന്ന് നിൽക്കുന്നു.
ഓ ഓ
കുറച്ച് ആൾക്കാർ കയറിപ്പോയി. അപ്പൊ എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല. വണ്ടി ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പൊ എന്റെ വിചാരം ഒരു അമ്മയ്ക്ക് എന്തോ സീരിയസ് ആണ്, റിലേറ്റീവ്സ് വന്ന് കയറുവാണ്. അമ്മയുടെ ആരോഗ്യം വളരെ മോശമാണ്. അമ്മയ്ക്ക് കുറച്ച് അൾസിമേഷൻ ബാധിച്ചിട്ടുണ്ട്. അമ്മ കംപ്ലീറ്റ് കിടപ്പിലാണ്. ചിലപ്പോൾ ഭക്ഷണത്തിന്റെ സമയത്ത് മാത്രമേ എണീപ്പിക്കാറുള്ളൂ. അത്രമേൽ വളരെ മോശം കണ്ടീഷനാണ്. അപ്പൊ എന്റെ പെട്ടെന്നൊരു ഇത് പോയത് ആരോ ബന്ധുമിത്രായ ആരൊക്കെ വരുന്നുണ്ട് അമ്മേനെ കാണാനായിട്ട്, ആ രീതിയിലാണ് വിചാരിച്ചത്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഓടി വരാൻ നേരത്ത് അപ്പത്തേക്കും എനിക്ക് മനസ്സിലായി അതിനകത്ത് ഒന്ന് രണ്ട് പേരെ എനിക്കറിയാം. പിന്നെ പോലീസിന്റെ ഡ്രസ്സ് കണ്ടു. അപ്പൊ ഒരു അമ്മയുടെ സീരിയസ് ആയിട്ട് വരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ അവിടെ നിന്നു. ഞാനൊരു സാധനം ഇങ്ങനെ പിടിച്ച് താങ്ങി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു, അത് പൊളിച്ചോണ്ടിരിക്കുമ്പോൾ. അപ്പൊ എനിക്ക് ഇട്ടിട്ട് പോരാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കണ്ട കാണുന്ന രംഗം വെച്ചാൽ ഈ രാജന്റെയും ഭാര്യ റിൻസി, ഇവർ രണ്ടുപേരും ഭയങ്കര മുഖമൊക്കെ ഭയങ്കര ഒരു ഡെസ്പായിട്ട് ഒരു വളരെ സങ്കടത്തിലിരിക്കുകയാണ്. അപ്പൊ ഞാൻ കാര്യം തിരക്കി തന്നെ പറ്റി, എന്താ സംഭവം, അമ്മയ്ക്ക് എന്നെ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അമ്മയല്ല ഇത് ഇന്നുള്ള സംഭവം എന്നാ കാരണം എന്നാ. അപ്പോഴാണ് പറഞ്ഞത് പഞ്ചായത്തിൽ നിന്ന് ബിൽഡിങ്ങിന്റെ കരം പിടിക്കാൻ വന്നാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറയാം അതിനിപ്പോ എന്താ കുഴപ്പമില്ല. പിന്നെ ഇവര് പറയുന്നുണ്ട് അത് രണ്ട് ട്രിപ്പായിട്ട് അടയ്ക്കാന്ന് പറഞ്ഞു. അതൊരു ഓപ്ഷണലാണ്. രണ്ട് ട്രിപ്പായിട്ട് അടയ്ക്കാം, മൂന്ന് ട്രിപ്പായിട്ട് അടയ്ക്കാം. പൈസ വരുമാനം ഇല്ലാത്തവർക്കാണെങ്കിൽ രണ്ട് ട്രിപ്പായിട്ട് അടയ്ക്കാം. അല്ലാണ്ട് ഇവര് പറഞ്ഞിട്ട് ആറ് മാസത്തെ ഒരുമിച്ച് അടയ്ക്കണം അങ്ങനെ, അല്ലെങ്കിൽ ആറ് മാസം അങ്ങനെയൊന്നും നിയമമുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പൊ എങ്ങനെയുള്ള അടയ്ക്കാം. അതുമല്ല മുപ്പത്തൊന്നാം തീയതി വരെ ടൈമുണ്ട്. മുപ്പത്തൊന്നും മുപ്പത് അവധിയാണെന്ന് അവർ പറയുള്ളൂ. എങ്കിൽ തന്നെ ഇരുപത്തൊമ്പതാം തീയതി വരെ ടൈമുണ്ട്. ഒന്ന്, പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് കൂടി പഞ്ചായത്താണ്. അത് ഒരു പാർട്ടിയുടെ അല്ല, അത് കോൺഗ്രസിന്റെ അല്ല, കമ്മ്യൂണിസ്റ്റിന്റെ അല്ല, ആരുടെ അല്ല. ഈ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അല്ലാണ്ട് ഞങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ആരോടും ഒരു വൈരാഗ്യമില്ല, ഒരു കുഴപ്പമില്ല, അതിനകത്ത് രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. ഞങ്ങൾക്കറിയേണ്ടത് ഇത്രേ ഉള്ളൂ. ഇവരെ എന്തിനാണ് ഇതുള്ള വീടിന്റെ അകത്തേട്ട് കയറി അകത്തേട്ട് ഒരു ഷൂട്ട് ചെയ്യുമെന്ന് പറയണം. ആ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പബ്ലിക് പബ്ലിഷ് ചെയ്തിട്ട് ഇവര് എല്ലാവർക്കും കൊടുക്കട്ടെ. ഇവരെന്തിനാ അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാണാമല്ലോ, അത് കൃത്യമായിട്ട് കാണാൻ പറ്റും അങ്ങനെ ഉണ്ടെങ്കിൽ. അത്രേ ഉള്ളൂ.
ചേട്ടൻ പറയുന്നതനുസരിച്ച് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉത്തരേന്ത്യയിൽ അല്ലെ നമ്മളൊരു വേറെ സംസ്ഥാനത്ത് പോലും കാണില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഇപ്പോഴും പറയുമ്പോൾ പോലും ഒരു അവിശ്വസനീയമായിട്ടാണ് കാണുന്നത്, കേൾക്കുന്നത്. കാരണം ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ഒരു നമുക്കൊരു ചേട്ടന് തന്നെ തോന്നുന്നില്ല ഇങ്ങനെ ഒരു ഇതൊരു എന്തായിരിക്കും ഇങ്ങനെ ഒരു
എന്റെ ഈ പ്രായത്തോട് വെച്ചിട്ട് എന്റെ ലൈഫിൽ ആദ്യത്തെ ഒരു കേൾവിയാണ്. ബാങ്കിന്റെ ചെത്തി ഉണ്ടെങ്കിൽ ഞാൻ വരാറുണ്ട്. അത് ബാങ്ക് മാനേജറെ ഒന്ന് വിളിപ്പിക്കും, നമ്മുടെ ബാങ്കിലേക്ക് വിളിപ്പിക്കും, കാര്യങ്ങൾ ചോദിക്കും, സുഹൃത്തെ നിങ്ങൾ അടയ്ക്കുക, എന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് സബ്സിഡി തരാം, ഞങ്ങൾ കുറച്ച് കുറച്ച് തരാം, പെട്ടെന്ന് ചെയ്ത് തീർക്ക്, എന്തിനാ നൂലമാലയ്ക്ക് പോകണേ. എന്നിട്ട് അത് കേസ് കൊടുത്ത് അവിടെ നിന്ന് ആമീനൊക്കെ വന്നു. പിന്നെ അത് ഒട്ടിച്ചു വെക്കുന്നു. അങ്ങനെ അങ്ങനെ കുറേ പ്രൊസീജിയർ കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ വക പരിപാടിയിട്ട് പോകുന്നത്. ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന ഞാൻ എൻ്റെ ലൈഫിൽ ഇന്നും വരെ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, നമ്മളിതുവരെ കേട്ടില്ല, നമ്മുടെ ചെറുപ്രായത്തിൽ ഇതുവരെ കേട്ടില്ല ഇങ്ങനെ സംഭവം.
കേട്ടിട്ടില്ല. അല്ലാണ്ട് ഇതിനകത്ത് വേറെ യാതൊരു ഞങ്ങൾക്ക് രാഷ്ട്രീയവുമില്ല, ഒന്നുമില്ല, ഒരു കാര്യവുമില്ല. ആരോട് പരിഭവമില്ല. പ്രസിഡന്റ് അതിനകത്ത് വേറെ വൈകാരികമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമില്ല അതിനകത്തൊന്നും. ഇത് സെക്രട്ടറി സെക്രട്ടറിയോട് പോകുന്ന ആൾക്കാരും ഇത് പോലീസ് എന്തറിഞ്ഞിട്ട് വന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഈ പോലീസുകാരനോട് നമുക്ക് വഴക്കില്ല. പോലീസുകാരൻ ആരെ പറഞ്ഞു വിട്ടെന്ന് അറിയില്ല. അല്ലാണ്ട് ഒരു കാര്യം ഞങ്ങൾക്കറിയാം. ഇതെന്താണെന്നുള്ള മാത്രം തന്നെ വിശദീകരണം ഞങ്ങൾക്കുണ്ട്. പിന്നെ ഇവരിവിടെ വന്നപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഇവർ പുറത്തു വിടട്ടെ. ഇവരെ റെക്കോർഡിംഗ് ഉണ്ടെന്ന് പറയണു, പുറത്തു വിടട്ടെ. അത് ഞാൻ കേട്ടില്ല. ഇവരെന്തെങ്കിലും അനാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ശരിക്കും ഇവിടെ അകത്ത് കയറുമ്പോൾ ഇവിടെ ഒരു അമ്മ പ്രായമായിട്ടുണ്ട്, അവർക്കൊക്കെ ഒരു മാനസികമായിട്ടൊക്കെ എത്രയോ അല്ല ഒരു ബുദ്ധിമുട്ടായി കാണുന്നത്.
തീർച്ചയായിട്ടും കാണുമല്ലോ. അമ്മയ്ക്ക് ഇപ്പം അത്രമാത്രം ഓർമ്മ പോലും പതുക്കെ പതുക്കെ പൊക്കോണ്ടിരിക്കുന്ന കാലഘട്ടത്തില്ല. ശരിക്കും നടക്കില്ല, ഒന്നുമില്ല. അതൊക്കെ ഇവർ അറിഞ്ഞിട്ടാണോ അറിഞ്ഞോ അറിയാണ്ടാണോ വന്നതെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും വളരെ മോശമായി എന്നാ എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും നമ്മൾ ഇത് ഇദ്ദേഹത്തിന്റെ തൊട്ട് നൈബറാണ് നമ്മളോടിപ്പോ സംസാരിച്ചത്. ഈ വിഷയം ഇവര് പഞ്ചായത്തിന്റെ ആളുകൾ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരാളും കൂടിയാണ്, അതിനൊരു ദൃക്സാക്ഷിയും കൂടിയാണ്.
നൈബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡോട് തിരുത്തുണ്ട്. നൈബർ എന്ന് വെച്ച് ഞാൻ താമസിക്കുന്ന ഇവിടുന്ന് കുറച്ച് അമ്പത് മീറ്റർ മാറിയാണ് എൻ്റെ തറവാട് വീടാണ്.
മാറിയാണ് തറവാട് വീടാണ്.
ഈ തറവാട് വീട് പൊളിക്കാൻ വന്നപ്പോഴാണ് ഞാൻ രംഗം കാണുന്നത്.
ആ ഇവിടെ ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയത്.
അതെ
അപ്പൊ ആ സമയത്താണ് ഇത് കാണുന്നത്.
അതെ
എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമായി പോയി. ഈ വിഷയത്തിൽ എന്തായാലും അടിയന്തരമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ടുകൊണ്ട് തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടുക തന്നെ വേണം. അതിപ്പോ ആരുടെ വീടായാലും ഒരു ആള് സ്വകാര്യമായി താമസിക്കുന്നിടത്തേക്ക് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വരുന്നത് അത് അതൊരു അവരുടെ സ്വകാര്യതയെ ഹനിക്കുന്നതിന് തുല്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായും അതിനൊരു നിയമപരമായ നടപടിക്ക് പോവുകയാണ് രാജൻചേട്ടനും കുടുംബവും. എന്തായാലും നാട്ടുകാരുടെയും ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെയും ഒരു വലിയ സപ്പോർട്ടും കൂടി ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.